റളിയല്ലാഹു അൻഹു ഖാൽ റആനി അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റആനി എന്നെ കണ്ടു. വന അഹർറുകു ശഫത്തി, ഞാനിങ്ങനെ എൻ്റെ ചുണ്ടുകളിങ്ങനെ മെല്ലെ ചലിപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഫഖാല ബിഅയ്യി ശൈഇൻ തഹറക ശഫതൈക യാ അബാ ഉമാമ, ഓ അബാ ഉമാമ, അബാ ഉമാമ, എന്താണ് നിങ്ങൾ ചുണ്ടുകളിങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ഫഖുൽതു അദ്കുറുല്ലാഹ യാ റസൂലല്ലാഹ്, ഞാൻ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഫഖാല അലാ ഉഖ്ബിറുക ബിഅക്സരി വഅഫ്ളലി മിൻ ദിക്രിക ബില്ലൈലി വന്നഹാർ. ഓ അബാ ഉമാമ, ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾ ചൊല്ലുന്നതിനേക്കാൾ ഏറ്റവും രാത്രിയിലും പകലിലും നിങ്ങൾ ചൊല്ലുന്ന ദിക്റിനേക്കാൾ ഏറ്റവും മഹത്തായൊരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖുൽതു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കേണ്ട താമസം അബാ ഉമാമ തങ്ങൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, പറഞ്ഞു തരൂ നബിയെ. ഖാല തഖൂൽ, എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാ അദദ മാ ഖലഖ, സുബ്ഹാനല്ലാ മിൽഅ മാ ഖലഖ, സുബ്ഹാനല്ലാ അദദ മാ ഫിൽ അർളി വസ്സമാഇ, സുബ്ഹാനല്ലാഹി മിൽഅ മാ ഫിൽ അർളി വസ്സമാഇ, സുബ്ഹാനല്ലാഹി അദദ മാ അഹ്സാ കിതാബഹു, സുബ്ഹാനല്ലാഹി മിൽഅ മാ അഹ്സാ കിതാബഹു. സുബ്ഹാനല്ലാ, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അള്ളാഹുവിനെ പരിശുദ്ധി വാഴ്ത്തുന്ന അദദ മാ ഖലഖ, അവൻ സൃഷ്ടിച്ച ഈവൻ സൃഷ്ടികളുടെ എണ്ണമനുസരിച്ച് അള്ളാഹുവിനെ ഞാൻ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാ മിൽഅ മാ ഖലഖ, അവൻ്റെ ഈ ലോകത്തെ സൃഷ്ടിപ്പുകളിലുള്ള ആകാശം ഭൂമി നിറയെ നിറയെ ഞാനിതാ അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. I praise my God fulfill of sky and earth. അൽഹംദുലില്ലാ അദദ മാ ഖലഖ വൽഹംദുലില്ലാ മിൽഅ മാ ഖലഖ വൽഹംദുലില്ലാ അദദ മാ ഫിൽ അർളി വസ്സമാ വൽഹംദുലില്ലാ മിൽഅ മാ ഫിൽ അർളി വസ്സമാ വൽഹംദുലില്ലാ അദദ മാ അഹ്സാ കിതാബഹു വൽഹംദുലില്ലാ മിൽഅ മാ അഹ്സാ കിതാബഹു. അൽഹംദുലില്ലാ അദദ കുല്ലി ഷൈഇൻ വൽഹംദുലില്ലാ മിൽഅ മാ കുല്ലി ഷൈഇൻ.
സുമ്മ ഖാൽ, എന്നിട്ട് ഈ ദിക്ർ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, തഅല്ലമുഹുന്ന വഅല്ലിമുഹുന്ന അകിബക മിൻ ബഅദിക്. നബിയെ, അബാ ഉമാമ, നിങ്ങൾക്ക് വരുന്ന തലമുറക്ക് ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് വലിയ ദിക്റാണ്. ഈ ലോകത്തിലുള്ള മുഴുവൻ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് മൊത്തത്തിലുള്ള ആശയം പറയുന്നത് അള്ളാഹുവിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു മനുഷ്യൻ എപ്പോഴും പറയേണ്ടത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. എപ്പോഴും നാവ് ഈ രണ്ട് ദിക്റുകളിലായിട്ട് ചലിക്കുമ്പോൾ അത് വലിയ പവറുള്ളതാണ് എന്ന് മനസ്സിലാവും. അള്ളാഹു തആല പകർത്താൻ തൗഫീഖ് നൽകട്ടെ. റളിയല്ലാഹു അൻഹു ഖാൽ റആനി അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റആനി എന്നെ കണ്ടു, വന അഹർറുകു ശഫത്തി, ഞാനിങ്ങനെ എന്റെ ചുണ്ടുകളിങ്ങനെ മെല്ലെ ചലിപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഫഖാല ബിഅയ്യി ശൈഇൻ തഹറക ശഫതൈക യാ അബാ ഉമാമ, ഓ അബാ ഉമാമ, അബാ ഉമാമ, എന്താണ് നിങ്ങൾ ചുണ്ടുകളിങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ഫഖുൽതു അദ്കുറുല്ലാഹ യാ റസൂലല്ലാഹ്, ഞാൻ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഫഖാല അലാ ഉഖ്ബിറുക ബിഅക്സരി വഅഫ്ളലി മിൻ ദിക്രിക ബില്ലൈലി വന്നഹാർ. ഓ അബാ ഉമാമ, ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾ ചൊല്ലുന്നതിനേക്കാൾ ഏറ്റവും രാത്രിയിലും പകലിലും നിങ്ങൾ ചൊല്ലുന്ന ദിക്റിനേക്കാൾ ഏറ്റവും മഹത്തായൊരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖുൽതു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കേണ്ട താമസം അബാ ഉമാമ തങ്ങൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, പറഞ്ഞു തരൂ നബിയെ. ഖാല തഖൂൽ, എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാ അദദ മാ ഖലഖ, സുബ്ഹാനല്ലാ മിൽഅ മാ ഖലഖ, സുബ്ഹാനല്ലാ അദദ മാ ഫിൽ അർളി വസ്സമാഇ, സുബ്ഹാനല്ലാഹി മിൽഅ മാ ഫിൽ അർളി വസ്സമാഇ, സുബ്ഹാനല്ലാഹി അദദ മാ അഹ്സാ കിതാബഹു, സുബ്ഹാനല്ലാഹി മിൽഅ മാ അഹ്സാ കിതാബഹു.
സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അള്ളാഹുവിനെ പരിശുദ്ധി വാഴ്ത്തുന്നു. അദദ മാ ഖലഖ, അവൻ സൃഷ്ടിച്ച ഈവൻ സൃഷ്ടികളുടെ എണ്ണമനുസരിച്ച് അള്ളാഹുവിനെ ഞാൻ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹ് മിൽഅ മാ ഖലഖ, അവന്റെ ഈ ലോകത്തെ സൃഷ്ടിപ്പുകളിലുള്ള ആകാശം ഭൂമി നിറയെ നിറയെ ഞാനിതാ അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. I praise my God fulfill of sky and earth. അൽഹംദുലില്ലാ അദദ മാ ഖലഖ വൽഹംദുലില്ലാ മിൽഅ മാ ഖലഖ വൽഹംദുലില്ലാ അദദ മാ ഫിൽ അർളി വസ്സമാ വൽഹംദുലില്ലാ മിൽഅ മാ ഫിൽ അർളി വസ്സമാ വൽഹംദുലില്ലാ അദദ മാ അഹ്സാ കിതാബഹു വൽഹംദുലില്ലാ മിൽഅ മാ അഹ്സാ കിതാബഹു. അൽഹംദുലില്ലാ അദദ കുല്ലി ഷൈഇൻ വൽഹംദുലില്ലാ മിൽഅ മാ കുല്ലി ഷൈഇൻ. സുമ്മ ഖാൽ, എന്നിട്ട് ഈ ദിക്ർ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, തഅല്ലമുഹുന്ന വഅല്ലിമുഹുന്ന അകിബക മിൻ ബഅദിക്. നബിയെ അബാ ഉമാമ, നിങ്ങൾക്ക് വരുന്ന തലമുറക്ക് ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് വലിയ ദിക്റാണ്. ഈ ലോകത്തിലുള്ള മുഴുവൻ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് മൊത്തത്തിലുള്ള ആശയം പറയുന്നത് അള്ളാഹുവിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു മനുഷ്യൻ എപ്പോഴും പറയേണ്ടത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. എപ്പോഴും നാവ് ഈ രണ്ട് ദിക്റുകളിലായിട്ട് ചലിക്കുമ്പോൾ അത് വലിയ പവറുള്ളതാണ് എന്ന് മനസ്സിലാവും. അള്ളാഹു തആല പകർത്താൻ തൗഫീഖ് നൽകട്ടെ.